Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് കോളിഫ്ലവറും കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. ഇത് നല്ല ഫ്രഷ് കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് നല്ല ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലുള്ള ഒരു കോളി കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ വേണം, തക്കാളി, ഉള്ളി, രണ്ട് മൂന്ന് രണ്ട് പച്ചമുളക്, പിന്നെ പൊട്ടറ്റോ ഇടണമെങ്കിൽ പൊട്ടറ്റോയും ഇടാം. പൊട്ടറ്റോ ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്. കോളിഫ്ലവർ പൊട്ടറ്റോയും നല്ലൊരു കോമ്പിനേഷനാണ് ചപ്പാത്തിക്കൊക്കെ. അപ്പോൾ ഒരു പൊട്ടറ്റോയും നമുക്കിടാം. അങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കോളിഫ്ലവർ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിങ്ങനെ അടത്തി അടത്തി എടുക്കണം. ഇത് എത്ര ഫ്രഷ് ആയിട്ടുണ്ടെങ്കിലും അതിനകത്ത് ചിലപ്പം പുഴുവൊക്കെ കാണും. അതുകൊണ്ട് ഇങ്ങനെ ഫ്ലവർ അടത്തി എടുത്തിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഇങ്ങനെ അടത്തിയെടുക്കണം. അടത്തിയെടുത്തിട്ട് നമുക്ക് ചെറിയ പീസസ് ആക്കണമെങ്കിൽ കട്ട് ചെയ്തിടാം. അല്ലെങ്കിൽ ഇങ്ങനെ അടത്തി അടത്തി എടുത്തിട്ട് നല്ലൊരു ചൂട് വെള്ളത്തിലോട്ട് മഞ്ഞൾ വിട്ടിട്ട് വെക്കണം. അങ്ങനെ എല്ലാം നമുക്കിങ്ങനെ അടത്തിയെടുത്ത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാം. നമ്മുടെ ഫ്ലവറെല്ലാം ഈ ഒരു രീതിയിൽ ഇങ്ങനെ അടത്തിയെടുത്താൽ മതി. അടത്തിയെടുക്കുമ്പോൾ നോക്കണം, ഈ തണ്ടയിലൊക്കെ പുഴുവോ ചെറിയ ചെറിയ ഇങ്ങനെ പച്ച പ്രാണികളൊക്കെ വന്നിരിക്കും, അതൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ഇത് എല്ലാത്തിനെയും നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടത്തിയെടുക്കാം. ഇനി അടത്തുന്നില്ലെങ്കിൽ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് വലിയ പീസാണെങ്കിൽ മറ്റേ എല്ലാം ഈ ഒരു വലു ഇങ്ങനെ ഒരു വലുതായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇടാം. ഫ്ലവറിലേക്ക് നമുക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് എന്തെങ്കിലും പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഇളകി വെള്ളത്തിൽ വന്നോളും. നല്ല നെഹക്ക വെള്ളം ഒഴിച്ചിടണം. ഇനി അതിലേക്ക് അല്പം ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പൊട്ടറ്റോയാണ്. ഒരു രണ്ട് പൊട്ടറ്റോ ഒരു പൊട്ടറ്റോ, ഇതിപ്പം ഇത്രയും ഫ്ലവറുള്ള കാരണം ഒരു രണ്ട് മീഡിയം സൈസ് പൊട്ടറ്റോയാണ് അതെടുക്കാം. അതിനെ ഇങ്ങനെ ഒരു ക്യൂബ്സായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ ആലു ഗോബി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ഈ പൊട്ടറ്റോ ഒന്നിട്ട് കൊടുക്കാം. പൊട്ടറ്റോ ഒന്ന് നന്നായിട്ട് ഇതിനകത്തൊന്ന് കളറൊക്കെ മാറി ഒന്ന് ഏകദേശം ഒരു ഹാഫ് കുക്കാവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ പൊട്ടറ്റോയൊക്കെ കളറൊക്കെ മാറി ചെറിയ ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. ഒരു കുക്ക് ഹാഫ് കുക്കുമായിട്ടുണ്ട്. ഈ ഒരു പരുവായിക്കിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ വഴറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. നമുക്ക് ഡയറക്റ്റ് മസാല ഉണ്ടാക്കി ഇതിട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കാം. അല്പം മതി. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലവർ ഒന്ന് ഏകദേശം വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒത്തിരി ഹൈ ഫ്ലെയിമിലിട്ട് വാട്ടരുത്, അന്നേരം പിന്നെ ഫ്ലവറൊക്കെ അങ്ങോട്ട് അതിൻ്റെ സൈഡൊക്കെ അങ്ങോട്ട് കരിയാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ പൊട്ടറ്റോ ഫ്ലേവറും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാം ഇങ്ങനെ കോരി മാറ്റാം. ഇനി നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചു. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം നന്നായിട്ടൊന്ന് പൊട്ടിട്ട് ഇനി ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അല്പം കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഉള്ളി എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതും കൂടെ ചേർത്ത് ഇത് ചെയ്യാൻ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മുള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി.
വൺ വൺ ടീസ്പൂൺ, ഞാനത് ഹാഫ് ഹാഫ് എടുത്തത്, അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഇട്ട് ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, വൺ ടീസ്പൂൺ മുളക് പൊടി, അല്പം ഗരം മസാല. മുളകൊക്കെ നമ്മൾ നേരത്തെ കുറച്ച് ചേർത്തായിരുന്നു, അതുകൊണ്ട് ഇപ്പം ഞാൻ ഒരു ടീസ്പൂണേ ചേർത്തുള്ളൂ. ഇതെല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. മസാല വെള്ളമൊക്കെ പറ്റി നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഒരല്പം കൂടി എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന കളറൊക്കെ ഒന്നാകുമ്പോൾ നമുക്ക് നമ്മുടെ പൊട്ടറ്റോയും ഫ്ലവറും ചേർത്ത് കൊടുക്കാം. മസാല നന്നായിട്ടായിട്ടുണ്ട്, ഇത്ര ആയാൽ മതി. മസാലയിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ഫ്ലവറും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു മസാല വെക്കുവാണെങ്കിൽ ചപ്പാത്തിക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ചപ്പാത്തിയും കോളിഫ്ലവറിൻ്റെ കറി. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ മസാലയെല്ലാം ഈ ഫ്ലവറയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ചേക്കാം. ചിലപ്പോൾ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ചൂടുവെള്ളം എടുത്ത ഇരിപ്പുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഫ്ലവറിനും പൊട്ടറ്റോയ്ക്കും ഇട്ടായിരുന്നു. നമുക്ക് ഈ ഒരു പരുവത്തിൽ സബ്ജി കിട്ടണം, അത് കാരണം നമുക്കൊരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് അടയ്ക്കാം. നമ്മുടെ സബ്ജി എന്തായാലും നോക്കാം. ആ നല്ല സൂപ്പറായിട്ട് നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ്. ഇത് ചപ്പാത്തിക്ക് സൂപ്പറായിരിക്കും. ഇതിന് ഇന്ന് മല്ലിയിലയും കൂടെ ചേർക്കണം. ഇപ്പം എനിക്ക് മല്ലിയില ഇങ്ങ് വന്നിട്ടില്ല, ഇത് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഞാനിപ്പം മല്ലിയില തൽക്കാലം ഇല്ലാത്ത കാരണം ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിയില വന്നു കഴിഞ്ഞിട്ട് ഇടും. മല്ലിയില ഇട്ടെങ്കിലേ അതിൻ്റെ ആ പ്രോപ്പർ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനിയും കോളിഫ്ലവർ വാങ്ങിക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളിങ്ങനെ വഴറ്റിയിട്ടുണ്ടാക്കുവാണെങ്കിൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് വഴറ്റാതെ വേണമെങ്കിലും ഡയറക്റ്റ് മസാല ഉണ്ടാക്കി അതിലിട്ട് വേവിച്ചെടുക്കാം. ഇത് ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.